Hello guys, welcome back to my YouTube channel. So ഇന്നത്തെ നമ്മുടെ വീഡിയോ Lichuzz Kochikari Achayathi.
എന്താ നിന്റെ യൂട്യൂബിലെ ചാനലിന്റെ പേര്? എന്നാ അത് പറ.
ആ
ദേ, ഇത് പോണയാ.
ഞാൻ അതിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടിട്ടാ വന്നത്. നീ പേര് പറഞ്ഞ ഓൾറെഡി എന്റെ പേരെല്ലാവർക്കും അറിയുന്നല്ലേ ഗൈസ്. അപ്പോ Hello guys, it's me Lichuzz Kochikari Achayathi.
എന്നാലും hello guys.
So welcome back to my YouTube channel. So ഇന്ന് നമ്മൾ നമ്മുടെ സ്ക്രാപ്പിന്റെ ഷോപ്പിൽ ദേ നമുക്ക് പതിവില്ലാത്തതുപോലെ ഒരു അതിഥി ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. അതിഥി ഓൾറെഡി ഓൾറെഡി വന്നിട്ടുള്ള വണ്ടിയാണ്, എന്നാൽ പോലും ഇന്നലെ വന്ന വണ്ടിയാണ്. ഞാൻ ഇന്നലെ വന്ന എനിക്ക് പറ്റിയില്ല, ഇന്ന് ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി. വന്ന് ലേറ്റ് ആയി പോയതുകൊണ്ടിട്ട് തന്നെ ദേ കസ്റ്റമർ ഒരാൾ വന്ന് അതിൻ്റെ ഡോർ മേടിച്ചോണ്ട് പോയി.
വന്നപ്പോ തന്നെ
അതാണ് കാണാൻ പറ്റുന്നത്. ഇപ്പം ഏതാണ്ട് അവരങ്ങോട്ട് മേടിച്ചോണ്ട് ഇതിൽ പോണണ്ട, അവർ മേടിച്ചോണ്ട് പോയി. അപ്പൊ ഇതിന്റെ ദേ സീറ്റൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള സീറ്റാണ് ഇന്നോവേന്റെ. ബാക്ക് സീറ്റും കുഴപ്പമില്ല, ഫ്രണ്ട് സീറ്റും കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിലൊരു ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം വരുന്നുണ്ട്. പക്ഷെ അത് വർക്കിംഗ് ആണോ? വർക്കിംഗ് ആണ്. ആ അതെ, ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം വരുന്നുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ നോക്കിക്കോട്ടെ. ദേ ഇത് ഇത് പിന്നെ പിന്നെ എന്തായിരുന്നു, ഡോറ്, ഡോർ പാഡ്, ഗ്ലാസ്, പിന്നെ ദേ ഇന്നോവയുടെ സ്പോയിലർ.
ഗ്ലാസ് ഒക്കെ ഏതൊക്കെ ഡേറ്റ് പറഞ്ഞു.
ഇത് ഡേറ്റ് ഉണ്ടല്ലോ, ഡേറ്റ് ഇത് എല്ലാ വർഷത്തെ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഗ്ലാസ് ഉണ്ട് ഇതിൽ, പിന്നെ രണ്ടായിരത്തി ആറിലെ ഗ്ലാസ് ഉണ്ട്, രണ്ടായിരത്തി അഞ്ചിലെ ഗ്ലാസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടിട്ട് ഏതെങ്കിലും ഗ്ലാസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ മതി.
No accident, no replacement,
അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
quite natural.
Natural ടയറൊന്നും സീനില്ല കേട്ടോ, ടയറൊക്കെ അത്യാവശ്യം നല്ലതാണ് ഇന്നോവയുടെ.
ടയറും ഉണ്ട് കേട്ടോ.
പിന്നെന്തായിരുന്നു? യെസ്, ഇന്നോവയുടെ പാർട്സ് ഇത്രയാണോ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കഴിഞ്ഞ ദിവസത്തെ എ സിയാ, അതൊക്കെ ഓൾറെഡി എന്തായാലും ഉള്ളതാണല്ലോ, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ പറയാതിരുന്നത്.
ഏ എ സി ഒന്നും പറഞ്ഞില്ല. A C
Steering wheel, speedometer, A C vents, door pad, handle.
seat നോക്കിയേ.
പിന്നെ ആ സീറ്റ് ഞാൻ ഓൾറെഡി പറഞ്ഞു, നല്ല സീറ്റാണിത്. എടുത്തോ എടുത്തോ എടുത്തോ. പിന്നെന്തായിരുന്നു വേറെ?
പിന്നെ ചെയ്യേ വായി തൂ. പിന്നെ അത് മാത്രമേ പറയാനുണ്ട്.
പിന്നെ
ഇപ്പൊ വേറെ വണ്ടികളൊന്നും കേറിയിട്ടില്ലല്ലോ പുതിയതായിട്ട്.
ഇല്ലില്ല, വേറെ ഇല്ല. എനിക്ക് ഈ ഇന്നോവയുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് തന്നെ. ഇപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്കാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഡോറും കൊണ്ട് ഒരാൾ പോയി. അല്ലെങ്കിൽ അത് ആദ്യമേ നിങ്ങൾക്ക് കാണിച്ചു തരാമായിരുന്നു. ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി വരാനായിട്ട്. ഇതൊക്കെ ഓൾറെഡി കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന വണ്ടികളാണ് ഉള്ളത്. ഇതറിയാലോ ഈ വണ്ടി ആരത് ആരത് ആരത്? പുതിയ ആളാണ് ചിച്ചുമോനെ. എടാ അതിലെ കൂടെ നടക്കലടാ, നിന്റെ കാലിൽ ചില്ല് കയറൂടാ. കൊള്ളാലോ. അവിടെ വെയിറ്റ് ഇല്ല കേട്ടോ. ഏ ആ കൊള്ളാം.
ഏ കേട്ടില്ല, ഒന്നുകൂടെ പറ. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട്. വിട്ട് വിട്ടേക്കണം വിട്ടേക്കണം. അയ്യോ എടാ, ഒരു ഷൂ ഇട്ട് നടക്കട ഇതിലേ കൂടെയൊക്കെ, അല്ലെങ്കിൽ നിന്റെ മേത്തൊക്കെ ചില്ലൂത്തി കയറും.
മൈൻഡ് അപ്പ്.
അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്, കുഞ്ഞു വീഡിയോയാണ്. സോ ഇന്നോവയുടെ എന്തെങ്കിലും പാർട്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അതിലേക്ക് വിളിച്ചോ. ഇന്നോവയുടെ പാർട്സ് മാത്രമല്ല വേറെയും പാർട്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഓക്കെ ബൈ. പോലെ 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 നമുക്ക് സൂര്യാസ്തമയം കാണാം.
മാന്തല്ലിൻസി നിന്നെ.
ഓക്കെ, അത്ര മതി. ഇത് പിടിച്ചേ.